Vasanthakumar Raman Vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഭൂമിയുടെ ഉയർച്ച താഴ്ചകളും അവയുടെ ഫലത്തെക്കുറിച്ചുമാണ്. കിഴക്ക് വശം താഴ്ചയും പടിഞ്ഞാറ് വശം ഉയർന്നു വിരിക്കുന്ന ഭൂമിക്ക് ഗോവീഥി എന്ന് പറയുന്നു. അഭിവൃദ്ധി പ്രദാനം ചെയ്യുന്ന ഗോവീഥി ഗൃഹനിർമ്മാണത്തിന് ഉത്തമമാണ്. വസുധാലക്ഷണം ഗോവീഥിയെ ഇങ്ങനെ കാണുന്നു. വരുണോച്ച സമായുക്ത നിജമാഹേന്ദ്ര സംയുക്ത ഗോവീഥിരീതി സജ്ഞേയ വാസ്തുശാസ്ത്ര വിശാരദൈ. അഗ്നിവീഥി. അഗ്നികോൺ താഴ്ന്ന് വായുകോൺ ഉയർന്നു വിരിക്കുന്ന ഭൂമി അഗ്നിവീഥി എന്നറിയപ്പെടുന്നു. ധനനാശം, അഗ്നിഭയം, ആപൽഭീതി എന്നീ ഫലങ്ങൾ അഗ്നിവീഥി പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭൂമി ഗൃഹനിർമ്മാണത്തിന് യോജിച്ചതല്ല. ഭൂതവീഥി. നിരതി കോണിന് താഴ്ചയും ഈശാന കോണിന് ഉയർച്ചയുമുള്ള ഭൂമിക്ക് ഭൂതവീഥി എന്ന് പറയുന്നു. ധനനാശമാണ് ഭൂതവീഥിയുടെ ലക്ഷണം. അങ്ങനെയുള്ള ഭൂമിയിൽ ഗൃഹം നിർമ്മിക്കുന്നത് ശുഭകരമല്ലല്ലോ. യമവീഥി. തെക്ക് വശം താഴ്ചയും വടക്ക് വശം ഉയർച്ചയുമുള്ള ഭൂമിയെ യമവീഥി എന്ന് പറയുന്നു. യമവീഥി മരണത്തെ പ്രദാനം ചെയ്യുന്നു. അഗ്നി യമവീഥികളെ സൂചിപ്പിക്കുന്ന വാസ്തുവിദ്യ ശ്ലോകം ഇപ്രകാരമാണ്. വായുച്ചാമഗ്നിനീജാം യാം വീഥിം വൈശ്വനരീം വിഭു സോമോച്ച യമനീഛായ യമവീഥീതി കഥ്യനേ. മരണത്തെ പ്രദാനം ചെയ്യുന്ന ഈ ഭൂമി ഗൃഹനിർമ്മാണത്തിന് യോജിച്ചതല്ല. ഭൂതവീഥി. നിരതി കോണിന് താഴ്ചയും ഈശാന കോണിന് ഉയർച്ചയുമുള്ള ഭൂമിക്ക് ഭൂതവീഥി എന്ന് പറയുന്നു. ധനനാശമാണ് ഭൂതവീഥിയുടെ ലക്ഷണം. ജലവീഥി. ദാരിദ്ര്യം പ്രദാനം ചെയ്യും എന്നതാണ് ജലവീഥിയുടെ സാമാന്യഫലം. പടിഞ്ഞാറ് താണ് കിഴക്കുയർന്ന ഭൂമിയാണ് ജലവീഥി എന്നറിയപ്പെടുന്നത്.
ഭൂതജലവീഥികളെ വാസ്തുവിദ്യ ഇങ്ങനെ പരാമർശിക്കുന്നു. ഈശോച്യം നിര്യതനനീചം ഭൂതലം ഭൂതവീഥികം ഐന്ദ്രോച്ഛ നീചവരുണ ജലവീഥീരീതി സ്മൃതാം. സർപ്പവീഥി അഥവാ നാഗവീഥി. വായുകോൺ താന്ന് അഗ്നികോൺ ഉയർന്ന ഭൂമി സർപ്പവീഥി എന്നറിയപ്പെടുന്നു. പുത്രനാശമാണ് നാഗവീഥിയുടെ ഫലം. ഗജവീഥി. വടക്ക് ദിക്ക് താഴ്ന്ന് തെക്ക് വശം ഉയർന്ന ഭൂമിയാണ് ഗജവീഥി. ധനസമൃദ്ധിയാണ് ഇത്തരം ഭൂമിയുടെ ലക്ഷണം. ഗജവീഥി ഉത്തമ ഫലങ്ങൾ പ്രദാനം ചെയ്യും. നാഗഗജവീഥികളെ വാസ്തുവിദ്യ ഇങ്ങനെ വിവരിക്കുന്നു. അഗ്നേയോജ വായുനീജ നാഗവീഥീതി കഥ്യതേ യമോച സോമനീജാ ച ഗജവീഥീതി കഥ്യതേ. ധാന്യവീഥി. നിരതി കോൺ ഉയർന്ന് ഈശാനകോൺ താഴ്ന്ന ഭൂമിയാണ് ധാന്യവീഥി. ഐശ്വര്യപ്രദായകമാണ് ഫലം. നിരതീച്ഛാമീശനീചം ധനവീതിത്യുദാഗതാം സോമേശേന്ദ്രനദാ ശ്രേഷ്ഠ ധാന്യാനിന്യ പ്രകീർത്തതേ. വടക്ക്, വടക്ക് കിഴക്ക്, കിഴക്ക് എന്നീ ഭാഗങ്ങൾ താഴ്ന്ന ഭൂമികൾ ഗുണം നൽകുന്നവയും മറ്റുള്ളവയെല്ലാം ദോഷപ്രദായകവുമാണെന്നാണ് മേൽപ്പറഞ്ഞ ശ്ലോകത്തിന്റെ പകുതി ഭാഗം പറയുന്നത്. പൈതാമഹം. അഗ്നികോണിന്റെയും കിഴക്ക് ദിക്കിന്റെയും മധ്യഭാഗം ഉയർന്നിരിക്കുകയും പടിഞ്ഞാറ് വായുകോൺ എന്നിവയുടെ മധ്യഭാഗം താഴ്ന്നിരിക്കുകയും ചെയ്യുന്ന ഭൂമി പൈതാമഹം എന്നറിയപ്പെടുന്നു. ശുഭഫലങ്ങൾ നൽകുന്ന ഭൂമിയാണ് പൈതാമഹം. ഇന്ദ്രാന്യന്തരമുച്ചം സ്യാനീചം വരുണാവാദയോം ഖർത്തു പൈതാമഹം വിദ്യാന്നരാളാം ഗുരുതേ ശുഭം. സുപഥം. അഗ്നികോണ് തെക്ക് ഇവയുടെ മധ്യം ഉയർന്നതും വായുകോണിനും വടക്കിനും മധ്യം താഴ്ചയുള്ളതുമായ ഭൂമിയാണ് സുപഥം. ശുഭസൂചകമായ വസ്തുവാണിത്. സുപഥത്തെക്കുറിച്ച് വാസ്തുവിദ്യ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. യാമ്യാഗ്ന്യാന്തരമുച്ചം മാരുതസോമയോ സുപതം നാമ തദ്യാസു പ്രശസ്തം സർവകർമ്മണാം. ദീർഘായുസ്. തെക്ക് ദിശയുടെയും നിരതി കോണിന്റെയും മധ്യം ഉയർന്നിരിക്കുന്നതും വടക്കുദിക്കിന്റെയും ഈശാനകോണിന്റെയും മധ്യം താഴ്ന്നിരിക്കുന്നതുമായ ഭൂമിയാണ് ദീർഘായുസ്. പുത്രഭാഗ്യവും വംശാഭിവൃദ്ധിയുമാണ് ഫലം. സോമേശാനന്തരം നീചമുച്ചം നിരതീകാലയോ ദീർഘായുർനാമ തദ്യാസ്തു പ്രശസ്തം കുലവർദ്ധനം. പുണ്യകം. നിരതി കോണിന്റെയും പടിഞ്ഞാറ് ദിക്കിന്റെയും മധ്യം ഉയർന്നതും ഈശാനകോണിനും കിഴക്കുദിക്കിനുമിടയിലുള്ള ഭാഗം താഴ്ന്നുമിരിക്കുന്ന ഭൂമിയെ പുണ്യകം എന്ന് വിളിക്കുന്നു. ബ്രാഹ്മണവാസം, പൂജാദികൾ എന്നിവയ്ക്ക് ഉത്തമമാണ് ഈ ഭൂമി. ഈശാനേന്ദ്രാന്തരം നീചമുച്ചം വരുണാരാക്ഷസോ പുണ്യകം നാമ തഭ്യാസ്തു ശ്രീജനാം ശുഭവഹം. അബദ്ധം. കിഴക്ക് ദിക്കിന്റെയും അഗ്നികോണിന്റെയും ഇടയിൽ താഴ്ന്നിരിക്കുകയും പടിഞ്ഞാറിന്റെയും വായുകോണിനിടയിലും ഉയർന്നിരിക്കുന്നതുമായ ഭൂമിയാണ് അബദ്ധം. പൈതാമഹത്തിന് നേരെ വിപരീതമാണ് അബദ്ധം. പേരുപോലെ തന്നെ കലഹവും വിരോധവുമാണ് ഫലം. ഇന്ദ്രോഗ്ന്യാനന്തരം നീചമുച്ഛം വായുജലാശയോ അബദ്ധം നാമതാഭ്യാസ്തു വൈരയ കലഹാവയജ. രോഗം തെക്ക് എന്നിവയുടെ മധ്യം താഴ്ന്നുമിരിക്കുന്ന ഭൂമി രോഗകൃത്തെന്നറിയപ്പെടുന്നു. പേരിനെ അനർത്ഥമാക്കുന്ന ഫലം തന്നെയാണ് രോഗകൃത്ത് നൽകുന്നത്. കാലാഗ്ന്യോന്തരം നീചമുച്ചം സ്യാഭവ്യോ സോമയോ രോഗകൃത്താമതാഭ്യാസ്തു നരാണാം രോഗവൃദ്ധികൃത്. അർഗളം. തെക്ക് ദിക്കിന്റെയും നിരതി കോണിന്റെയും മധ്യം താണും വടക്കുദിക്കിന്റെയും ഈശാനകോണിന്റെയും മധ്യം ഉയർന്നുമിരുന്നാൽ ആ വസ്തുവിന് അർഗളം എന്നാണ് പേര്. സർവനാശമാണ് ഫലം. നിര്യത്യന്തകയോർനീചമുച്ഛം സോമശിവാന്തരം അർഗളം നാമ തഭ്യാസ്തു ബ്രഹ്മഹത്യതി നാശകൃത്. ശ്മശാനം. ഈശാനകോൺ കിഴക്ക് ഇവയുടെ മധ്യം ഉയർന്നും പടിഞ്ഞാറിനും നിരതി കോണിനുമിടയിൽ താഴ്ന്നും ഇരിക്കുന്നതിനെ വാസ്തുശ്മശാനമെന്ന് അറിയപ്പെടും. വംശനാശമാണ് ശ്മശാനം നൽകുന്ന ഫലം. രുദ്രോദ്രാന്തരമുച്ഛം സ്യാന്നീചം വരുണരായസ്വം ശ്മശാനം നാമ തഭ്യാസ്തു കേവലം കുലനാശനം. ശേനകം. അഗ്നികോൺ താഴ്ന്നും നിരതി, ഈശാനം, വായു എന്നീ കോണുകൾ ഉയർന്നിരിക്കുന്ന ഭൂമിയാണ് ശേനകം. ഈ ഭൂമിയിലെ വാസം നാശത്തിന് വഴിയാകും. നീചമഗ്നൗ ഭാവേതുച്ഛം നിരതീശാനവായുഷ്ട ശേനകം നാമ തപ്യാസ്തു നാശായ മാണായതാം. സോമുഖം. ഈശാനകോണും അഗ്നികോണും പടിഞ്ഞാറും ഉയർന്ന് നിരതികോൺ താഴ്ന്നുമിരിക്കുന്ന ഭൂമിയാണ് സോമുഖം. സോമുഖഭൂമിയിൽ താമസിക്കുന്നവർക്ക് നിത്യദാരിദ്ര്യമാണ് ഫലം. രുദ്രാഗ്നി വരുണഷ്ടച്ഛം നീചം സ്യാന്നിരുന്നഥതാം സ്വാമുഖം നാമ തഭ്യാസു ദാരിദ്ര്യം കലയേന്ത് ഫലം. ബ്രഹ്മഗ്നം. വായുകോണും കിഴക്കും താഴ്ന്നിരിക്കുകയും നിരതികോൺ, അഗ്നികോൺ, ഈശാനകോൺ എന്നിവകൾ ഉയർന്നിരിക്കുന്നതുമായ ഭൂമിയാണ് ബ്രഹ്മഗ്നം. ബ്രഹ്മഗ്ന ശ്രേണിയിൽ വരുന്ന ഭൂമി വാസയോഗ്യമല്ല. പലതരത്തിലുള്ള അശുഭഫലങ്ങളെ അനുഭവിക്കുന്ന ബ്രഹ്മഗ്നം ആർക്കും ശുഭകരമല്ല. നിത്യത്യഗ്നി ശിവേഷ്ടാക്ഷം നീചം വായുന്ത്രയോസ്തതാം ബ്രഹ്മഗ്നം നാമ തത്യാസുനേഷ്ടം പ്രാണാഭ്യതാം സദാം. താവരം. അഗ്നികോൺ ഉയർന്നും നിരതികോൺ, ഈശാനകോൺ, വായുകോൺ എന്നിവ താഴ്ന്നുമിരിക്കുന്ന ഭൂമി സ്ഥാവരമെന്നറിയപ്പെടുന്നു. ഈ വസ്തു ശുഭത്തെ പ്രദാനം ചെയ്യുന്നു. അശ്നൗ യഭീതവേദുച്ഛം നീചം നിരതി രുദ്രയോ വാനനിപ്നം ച തഭ്യാസ്തു താവരം നാമശോഭനം. തണ്ടിലം. നിരതികോൺ ഉയർന്നും മറ്റ് മൂന്ന് കോണുകളും താഴ്ന്നും ഇരിക്കുന്ന ഭൂമി തണ്ടിലമെന്നറിയപ്പെടുന്നു. തണ്ടിലവും ശുഭം നൽകുന്ന ഭൂമിയാണ്. ഉച്ചം നിരതിഭാഗേ സ്യാനീചം ജ്വാലനവാദയോ രുദ്രനിമ്നം ച തവ്യാസ്തു തണ്ഡിലം നാമ ശോഭനം. ശാണ്ഡൂലം. ഈശാനകോൺ ഉയർന്നും അഗ്നികോണും നിരതികോണും വായുകോണും താഴ്ന്നുമുള്ള ഭൂമിക്ക് ശാണ്ഡൂലം എന്ന നാമം. അശുഭ ഫലപ്രദായിനിയാണ് ഈ വസ്തു. ഈശാനകോൺ ഉയർന്ന ഭൂമി തികച്ചും വർജ്യമാണെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. രുദ്രോച്ഛം യപി നിമ്നം യാഭൗ നിര്യതിവാദയോ ശുണ്ഠൂലം നാമ സഭ്യാസ്തു പ്രാപ്യയാത്യാശുഭം സദാ. സുസ്ഥാനം. വടക്ക് ദിക്ക് താഴ്ന്ന് നിര്യതി, അഗ്നി, ഈശാനകോണുകൾ ഉയർന്ന ഭൂമിയാണ് സുസ്ഥാനം. ചാതുർവർണ്യ വ്യവസ്ഥ നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ സുസ്ഥാനം ബ്രാഹ്മണ ഭൂമിയായി കണ്ടിരുന്നു. ബ്രാഹ്മണഭൂമിയായ സുസ്ഥാനത്തിനെ കൂടാതെ സുലഭം എന്ന ക്ഷത്രിയഭൂമിയും വാസ്തുവരം എന്ന വൈശ്യഭൂമിയും സൽപദം എന്ന ശുഭഭൂമിയും വാസ്തുശാസ്ത്രം വ്യക്തമാക്കുന്നു. ഭൂമി ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര വിഭാഗത്തിൽപ്പെടുന്നതാണോ എന്നറിയാൻ പരീക്ഷണങ്ങളും നടത്തിയിരുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.